തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ നക്ഷത്ര വിപണി സജീവമായി. ക്രിസ്മസ് ആഘോഷം കെങ്കേമമാക്കാൻ പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും വിപണിയിൽ എത്തിയിട്ടുണ്ട്.
ക്രിസ്മസ് വരവായതോടെ സജീവമായിരിക്കുകയാണ് ക്രിസ്മസ് വിപണിയും. ഗുണഭോക്താക്കളെ ആകർഷിക്കുന്ന രീതിയിൽ നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയുമെല്ലാം ഒരുക്കി വിപണി ഉണർന്നു കഴിഞ്ഞു. പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ പ്രകാശം പൊഴിക്കുന്ന LED നക്ഷത്രങ്ങൾ വരെ ഇത്തവണ വിപണിയിലുണ്ട്. 200 മുതൽ 400 രൂപ വരെയാണ് പേപ്പർ നക്ഷത്രങ്ങളുടെ വില. LED നക്ഷത്രങ്ങൾക്ക് 1200 രൂപ വരെ വിലയുണ്ട്. ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പികൾ, വിവിധ കളറുകളിലുള്ള LED ബൾബുകൾ, റൊട്ടേഷൻ ലൈറ്റുകൾ, ക്രിസ്മസ് ഉടുപ്പുകൾ തുടങ്ങിയവയ്ക്കും ആവശ്യക്കാരേറെയാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
ക്രിസ്മസ് വിപണി ഇപ്രാവശ്യം അത്ര വലിയൊരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. കാരണം കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ എനിക്ക് തോന്നുന്നു പൊതുവേ വിപണി വളരെ മന്ദഗതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരുവിധ ആളുകൾക്ക് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു മതസൗഹാർദ്ദപരമായിട്ട് നീങ്ങുന്ന ഒരു ജില്ല ആയതുകൊണ്ട് എല്ലാ ആളുകളും സ്റ്റാർ ഉപയോഗിക്കുന്ന ആളുകൾ, എല്ലാ വീടുകളും സ്റ്റാർ തൂങ്ങുന്നുള്ള ആളുകളാണ് എല്ലാവരും. തിരക്കില്ലാത്ത രീതിയിൽ LED സ്റ്റാറുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രിയം ഇപ്പോഴും എല്ലാ വർഷവും. എന്നാലും പേപ്പർ സ്റ്റാറുകൾ കൊണ്ടുവന്ന ആളുകളുണ്ട്. പേപ്പർ സ്റ്റാർ അത്ര കുറവൊന്നുമല്ല, എങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് വിപണിയിലിപ്പോൾ സെയിൽ നടക്കുന്നത് LED സ്റ്റാറുകളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള ചെറിയ ചെറിയ ആക്സറീസൊക്കെയാണ് കൂടുതൽ പോകുന്നത്. നമുക്ക് സ്റ്റാറിന്റെ വില വരുന്നത് LED സ്റ്റാറുകൾ 600, 800, 1500 വരെ LED സ്റ്റാറുകൾ വില വരുന്നുണ്ട്. 120 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പേപ്പർ സ്റ്റാർ ആണെങ്കിൽ 60 രൂപ മുതൽ കുറച്ച് വലിപ്പമുള്ള സ്റ്റാറുകളൊക്കെ ഉണ്ട്. അത് 350, 400 രൂപ വരെ പേപ്പർ സ്റ്റാറുകളും വിപണിയിലുണ്ട്. പിന്നെ ചെറിയ ചെറിയ ട്രീകൾ നമ്മൾ 50 രൂപ മുതലുള്ള ട്രീകളുണ്ട്. ഏറ്റവും കൂടുതൽ 1500, 1400, 5900 വരെയുള്ള LED with light including ആയിട്ടുള്ള ട്രീകൾ ധാരാളം വിപണിയിൽ ഇപ്പോൾ ലഭ്യമാണ്. അതിൽ ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ട്രീകൾക്ക് ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രീ സെയിൽ വന്നൊരു സമയമാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ.
പുൽക്കൂട് എന്താണ് വില?
പുൽക്കൂട് അതുപോലെ തന്നെ പുൽക്കൂട് നമുക്ക് 290, 310 മുതലൊക്കെ പുൽക്കൂടുകളുണ്ട്. ഏറ്റവും സാധാരണ ആളുകൾ കൊണ്ടുപോകുന്ന ആ റേഞ്ചാണ് 300, 310 റേഞ്ച് നോർമൽ എല്ലാവരും കൊണ്ടുപോകുന്നത്. 1200, 1500-ന്റെയൊക്കെ പുൽക്കൂടുകൾ വരുന്നുണ്ട്.
ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് വിദ്യാലയങ്ങൾ അടയ്ക്കുന്നതോടെ വിപണി കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.